പരിയാരം വില്ലേജ് ഓഫീസിന് മുറ്റത്തുള്ള ഉപയോഗശൂന്യമായ കുടിവെള്ള ടാങ്ക് ലേലം ചെയ്ത് മാറ്റുന്നതിനുള്ള നടപടികൾ വൈകുന്നു. ടാങ്ക് തുരുമ്പിച്ച നിലയിലാണെങ്കിലും ഇതിന് നിശ്ചയിച്ച വില അധികമായതിനാലാണ് ലേലം നടക്കാത്തത്. വില പുനർനിർണയം നടത്തി ലേല നടപടി വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായി.
പരിയാരം വില്ലേജ് ഓഫീസിലെത്തുന്ന ജനങ്ങളെ വരവേൽക്കുന്നത് ഒരു പടുകൂറ്റൻ കുടിവെള്ള ടാങ്കാണ്. കാലപ്പഴക്കം കൊണ്ട് തുരുമ്പിച്ച നിലയിലാണ് ടാങ്കുള്ളത്. ഈ ഉപയോഗയോഗ്യമല്ലാത്ത ടാങ്ക് നീക്കം ചെയ്യാൻ വില്ലേജ് ജനകീയ സമിതിയിൽ നിരവധി തവണ ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ കാര്യമായ നടപടി ഒന്നും ഉണ്ടായില്ല. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ റവന്യൂ വകുപ്പ് ടാങ്ക് ലേലം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും GST ഉൾപ്പെടെ വൻ തുക നിശ്ചയിച്ചതോടെ ലേലത്തിന് എത്തിയവർ പിന്മാറി. ഇപ്പോൾ ടാങ്ക് പൊതുജനങ്ങൾ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസിന് മുന്നിൽ തന്നെ നിലകൊള്ളുകയാണ്. സ്ഥലപരിമിതിയുള്ള പരിയാരം വില്ലേജ് ഓഫീസിൽ ജീവനക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പോലും ഈ തുരുമ്പിച്ച കുടിവെള്ള ടാങ്ക് മൂലം സാധിക്കുന്നില്ല. മഴക്കാലമായതോടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞ് കൊതുകുകൾ മുട്ടയിടുന്നതും ഇഴജന്തുക്കൾ കയറുന്നതും പതിവായിരിക്കുകയാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിൽ പോകുന്നത്. ടാങ്ക് വില്ലേജ് ഓഫീസിന് മുന്നിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് മെമ്പർ PV Sajeevan ജില്ലാ കലക്ടർക്കും പരാതി നൽകിയിരുന്നു.
പരിയാരം വില്ലേജ് ഓഫീസിന് മുന്നിൽ വർഷങ്ങളായി കിടക്കുന്ന ഉപയോഗശൂന്യമായ മഴവെള്ള ടാങ്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികളാണ് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PW department അടക്കമുള്ള ആളുകൾ ആ ടാങ്കിൻ്റെ വാലുവേഷൻ കണക്കാക്കി ലേല നടപടികൾ 3 പ്രാവശ്യം വെച്ചിട്ടും വലിയ തുക അതിന് വകയിരുത്തിയതിൻ്റെ ഭാഗമായി ലേലത്തിന് ആരും കൈക്കൊള്ളാതെ മടങ്ങിപ്പോകുന്ന സ്ഥിതിയുണ്ടായപ്പോൾ അതിൻ്റെ ലേലത്തുക കുറച്ച് പിന്നെ എസ്റ്റിമേറ്റ് തുക കുറച്ച് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തഹസിൽദാർ അടക്കം കലക്ടർക്ക് പിന്നെ അപേക്ഷ നൽകിയിട്ടും യാതൊരു നടപടിയും രീതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ബഹുമാനപ്പെട്ട കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ ഇതിലൊരു തീർപ്പാക്കുന്ന നടപടിയും സർക്കാരിൻ്റെയും കളക്ടറുടെയും ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മഴവെള്ള ടാങ്ക് ഇവിടെ വെക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന നിരവധി ആളുകൾക്ക്, പിന്നെ നമ്മുടെ വില്ലേജ് ഓഫീസിലേക്ക് വരുന്ന നിരവധി ആളുകൾക്ക് പിന്നെ വാഹനം പാർക്ക് ചെയ്യാനോ അതിന് മുമ്പിൽ നിൽക്കാനോ വേണ്ടി കഴിയാത്ത പോലെയാണ്. ആ
ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്ക് നീക്കം ചെയ്യണമെന്ന വില്ലേജ് ജനകീയ സമിതിയുടെ തീരുമാനപ്രകാരം വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തളിപ്പറമ്പ് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ 25,000 രൂപയായിരുന്നു വില നിശ്ചയിച്ചത്. PWD നിർണയിച്ച ഈ തുകയ്ക്ക് ലേലം വിളിച്ചേറ്റെടുക്കാൻ ആരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ പുനർമൂല്യനിർണയത്തിന് നിർദ്ദേശം നൽകിയെങ്കിലും കുറഞ്ഞ തുകയാണെന്നാണ് മറുപടി ലഭിച്ചത്. ജനങ്ങളുടെയും ജീവനക്കാരുടെയും ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ തഹസിൽദാർ ജില്ലാ കലക്ടർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.